ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്ന വേളയിൽ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. നാടാർ സമുദായത്തിന്റെ വോട്ട് ഏറ്റവും കൂടുതൽ ലഭിച്ചിരുന്ന മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിന്, യു ഡി എഫിന്റെ വിജയത്തിനൊക്കെ നാടാർ സമുദായം വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. യു ഡി എഫ് വിജയത്തിന്റെ മുഖ്യ പങ്ക് വഹിച്ച നാടാർ സമുദായം ഇപ്പോൾ സ്വന്തമായി മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. പറയാം വിശദമായി എന്തുകൊണ്ട് നാടാർ സമുദായത്തിന്റെ പിന്മാറ്റമെന്നും വിജയക്കൊടി പാറിക്കാനിറങ്ങിയ യു ഡി എഫിനെതിരെ കളി നടത്തിയത് ആരെന്നും. നാടാർ സമുദായം ഭൂരിഭാഗമുള്ള തിരുവനന്തപുരത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫിന് വിജയക്കൊടി പാറിക്കാൻ വളരെയധികം സഹായിച്ചത് ഇവരാണ്. എന്നാൽ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്ത വോട്ട് നൽകി വിജയിപ്പിച്ച് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന നാടാർ സമുദായത്തെ ഇപ്പോൾ മുന്നണികൾ അകറ്റി നിർത്തുന്നതായാണ് കേരള നാടാർ മഹാജന സംഘം സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തുന്നത്. ഇത് എത്രത്തോളം യു ഡി എഫിനും സി പി എമ്മിനും തിരിച്ചടിയാകും എന്നതാണ് ഇനി അറിയേണ്ടത്. യു ഡി എഫിന് മാത്രമല്ല സി പി എമ്മിനും ഒരു ഭൂരിഭാഗം നാടാർ വോട്ട് മറിയുന്നുണ്ട് എന്നത് മറച്ചുവെക്കാൻ പറ്റാത്ത സത്യമാണ്. നിർണായക സ്വാധീനമുള്ള തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, ഇടുക്കി, പാലക്കാട് ലോക്സഭാ മണ്ഡലങ്ങളിൽ മുന്നോക്കക്കാരെ മാത്രം സ്ഥാനാർത്ഥിയാക്കി നാടാർ സമുദായത്തിലെ ഒരൊറ്റ നേതാക്കളെ പോലും പരിഗണിക്കാത്തതിന് താക്കീതെന്ന നിലയിൽ തിരുവനന്തപുരത്ത് സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുവാൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. നിലവിൽ മൂന്ന് മുന്നണികളിലെയും സ്ഥാനാർത്ഥികൾ തിരുവനന്തപുരം ജില്ലക്കാർ അല്ല എന്നതും ജില്ലയുടെ വികസനത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താത്തതുമായ വ്യക്തിയെ ആവർത്തിച്ച് സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചതിലും നാടാർ മഹാജന സംഘം തീവ്രമായ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സംസ്ഥാനത്ത് ഇത്തവണയും യു ഡി എഫ് തന്നെ ആധിപത്യം നേടുമെന്നും സർവേകൾ വരെ പറയുന്നുണ്ട്. പതിനൊന്ന് സീറ്റുകൾ യു ഡി എഫ് നേടും, ബാക്കിയുള്ള സീറ്റുകളിൽ എൽ ഡി എഫിന് ആധിപത്യമുണ്ടാവും. തിരുവനന്തപുരത്താണ് ഏറ്റവും കടുത്ത പോരാട്ടം നടക്കുന്നത് എന്ന് സർവേകൾ പറയുന്നു. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി Rajeev Chandrasekhar Congress M P Shashi തരൂരിന് കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്നും സർവേകൾ പ്രവചിക്കുന്നു. നാടാർ സമുദായത്തിന്റെ പിന്മാറ്റത്തിന് പിന്നിൽ കളിച്ചതാര്? ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാണ് തിരുവനന്തപുരം. thrissur പോലെ എല്ലാവരും ഉറ്റുനോക്കുന്ന മണ്ഡലം. B J P parliament seat പ്രതീക്ഷിക്കുന്ന മണ്ഡലം കൂടിയാണത്. ശക്തമായ ത്രികോണ മത്സരമാണ് മണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ നടക്കുന്നത്. എന്നാൽ ഇതൊഴിവാക്കി Rajeev Chandrasekhar തന്നെ വിന്നിക്കൊടി പാറിക്കണമെന്നതിന് ഒരു ചരടുവലിയാണോ നാടാർ സമുദായത്തിന്റെ പിന്നിലെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കഴക്കൂട്ടം, വെഞ്ഞാറമൂട്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നീ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത്. എഴുപത്തിയാറ് ശതമാനം നഗര വോട്ടർമാരും ബാക്കി തീരദേശ വോട്ടർമാരും അടങ്ങുന്ന തിരുവനന്തപുരത്ത് നഗരപരിധിയിലെ എഴുപത് ശതമാനത്തിലധികം വരുന്നത് ഹിന്ദു വോട്ടർമാരാണ്. ഇതിലാണ് ബി ജെ പി കണ്ണുവെക്കുന്നത്. ഒ രാജഗോപാലിലൂടെ ബി ജെ പി മുപ്പത്തിനാല് ശതമാനം വോട്ട് നേടി. മണ്ഡലത്തിൽ ബി ജെ പിക്ക് ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വോട്ട് വിഹിതം ലഭിച്ചതും ഈ തെരഞ്ഞെടുപ്പിൽ തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ Shashi Tharoor നില മെച്ചപ്പെടുത്തി. ഒരു ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷം നേടിയാണ് തരൂർ മണ്ഡലം കാത്തത്.
രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തായിരുന്നു തിരുവനന്തപുരത്ത്. രണ്ടായിരത്തി ഒൻപതിലാണ് Shashi Tharoor ആദ്യമായി തിരുവനന്തപുരത്ത് നിന്ന് ജനവിധി തേടുന്നതും എം പിയായി തിരഞ്ഞെടുക്കപ്പെടുന്നതും. ജാതി മതഭേദമന്യേ യുവജനങ്ങൾക്കിടയിൽ തരൂരിന് വലിയ സ്വാധീനവുമുണ്ട്. അത് നോക്കിത്തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയതും. എന്നാൽ ഇവരുടെ കണക്കുകൂട്ടൽ തെറ്റിച്ചുകൊണ്ടാണ് വിജയമുറപ്പിക്കാൻ Rajeev Chandrasekhar ഇനെ B J P A class മണ്ഡലത്തിലേക്ക് ഇറക്കുന്നത്. എന്തൊക്കെയായാലും നാടാർ സമുദായം കൈയൊഴിഞ്ഞ യു ഡി എഫും എൽ ഡി എഫിനും തിരുവനന്തപുരം ഒരു ബാലികേറാമലയാകുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. കേരളത്തിലെ സവിശേഷ രാഷ്ട്രീയ സാഹചര്യം. രണ്ട് പ്രധാന മുന്നണികൾക്ക് പുറത്തുള്ള രാഷ്ട്രീയം പറയുന്നവർക്ക് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അത്ര വലിയ ചലനമൊന്നും ഉണ്ടാക്കാൻ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. വിരലിലെണ്ണാവുന്ന ചില മണ്ഡലങ്ങളിൽ bjp ഈ രണ്ട് മുന്നണികൾക്കും ഭീഷണിയാവുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട് എന്നതൊഴിച്ചാൽ ഇന്നും ഈ അവസ്ഥയ്ക്ക് കാര്യമായ മാറ്റമൊന്നും വന്നിട്ടില്ല. പലരും വന്നുപോയെങ്കിലും ഒന്നും നടന്നിട്ടില്ല എന്നതാണ് സത്യം.